റെഡ് ലേഡി പപ്പായ നടാനുള്ള ഒരുക്കങ്ങളാണ്. അതിന് വേണ്ടി ഇതേ ഒരെണ്ണം ഒരു ഡ്രമ്മാണ് ഹോളിട്ട് വെച്ച്. ഇപ്പോൾ ഇതേ ഇത് രണ്ടും നമ്മൾ ഹോളിട്ട് വെച്ചേക്കണം. ചേട്ടന് ഇതേ ഇതൊക്കെ എടുക്കാനൊരു മടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വെറുതെ അതെടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മ എന്തെങ്കിലും നട്ട് നമുക്കതിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് കഴിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അങ്ങനെ രാവിലെ ഹോളിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ പയ്യെ അതിൻ്റെ പണികൾ നടത്താം. എനിക്ക് ഒരോട് എടുത്തു തന്നിട്ടുണ്ട് രണ്ട് പീസാക്കി. അത് നമുക്ക് ഇട്ട് വെക്കാമെന്ന് ഓർത്താണ്. ഈ പൊട്ടിച്ചീർന്നില്ല എന്ന് വെച്ചാൽ വെള്ളം കുറച്ചാൾ നമുക്കിതിലിരിക്കണമല്ലോ അല്ലേ? ഇങ്ങനെയല്ലേ?
പൊട്ടിച്ചിടുമ്പോഴേ അത് ചെറിയ ചെറിയ പീസായിട്ട് മണ്ണ് ഇതായിപ്പോയി. ഇതാകുമ്പോൾ അടയാതെ പോകണം. ഇനി ഇതിൻ്റെ മീതെ ചവറിട്ടാൽ മതി. ഇതിൻ്റെ മീതെ ചവറിടാം. എന്നിട്ട് പിന്നെ മണ്ണിട്ട് ലെയർ ലെയറായിട്ട് ഇട്ടിട്ട് വെക്കാം. അതായിരിക്കും നല്ലത്.
നമുക്കൊരു ചാക്ക് ചവറിരിക്കണ്ട. അപ്പോൾ രണ്ടും
ആ അതുമില്ല, ചവറെടുക്കട്ടെ.
ചവറുത് ഒരു ചാക്ക് ചവറായിട്ടിരിക്കണ്ട. അപ്പോൾ ഇത് പകുതി ഒരു ഇതിലും പകുതി ഒരു ഭാഗത്തിലും ഇടാന്ന് ഓർത്താണ്. അതുപോലെ ചേട്ടാ അത് മുഴുവൻ അങ്ങോട്ട് ഇട്, പകുതി ഇട്ടോ. പകുതി എന്ന് വെച്ചാൽ മണ്ണിടുമ്പോൾ അതങ്ങോട്ട് അമർന്നു പോകും.
ഇത് കുറച്ച് കൂടുതലിട്ടെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. വെച്ചാലേ ഇത് കുറച്ച് കഴിയുമ്പോൾ പൊടിഞ്ഞ് പൊടിഞ്ഞ് അടിയിലോട്ടിരിക്കും. അപ്പോൾ അത് അടിവളമായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു അരപ്പാത്രത്തിൽ താഴെയായിട്ട് ഇടുന്നുണ്ട് കേട്ടോ.
ഇന്ന് ഈ ഇത് നടണില്ല. ഇന്നിപ്പോൾ മണ്ണൊക്കെ ഒന്ന് ഇട്ട് വെച്ചിട്ട് മണ്ണൊക്കെ ഒന്ന് ഇട്ട് വെച്ച് സെറ്റാക്കിയിട്ടേ 2 ദിവസം കഴിഞ്ഞിട്ട് നടാന്ന്, 2 ദിവസം കഴിഞ്ഞിട്ട് നടണുള്ളൂ. എന്ന് വെച്ചാൽ ഒന്ന് വളമൊക്കെ ഒന്ന് മിക്സ് ആവണമല്ലോ അല്ലേ? നമ്മുടെ കോവക്ക ഇന്ന് എടുക്കാറായിട്ടുണ്ട് അല്ലേ? ഇന്നലെ എടുത്തിട്ടില്ലല്ലോ, അതാണ് ഇന്ന് എടുക്കണം. അഞ്ചു പത്തെണ്ണമുള്ളെങ്കിൽ അഞ്ചു പത്തെണ്ണം അല്ല, അതിൽ കൂടുതലൊക്കെ ഉണ്ട്. എടുത്തില്ലെങ്കിൽ ഇത് മൂത്തു പോകും. ഇപ്പം അതേ ഇത്രയും മണ്ണ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് എല്ലുപൊടി വേപ്പ് പിണ്ണാക്കൊക്കെ ഇടണ്ടേ? അതൊന്നും ഇട്ടിട്ടില്ല. കപ്പങ്ങ ഉണ്ടാക്കണമെന്ന് നമുക്ക് വലിയ ഒരു ആഗ്രഹമല്ലേ. നമുക്കിവിടെ കപ്പങ്ങ ഉണ്ടായി കിട്ടാറില്ല. വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ മുളക്കുമെങ്കിലും പിന്നെ നമ്മ കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന് കിട്ടിയിട്ടും കണ്ടെന്നും
വെച്ചിട്ടുണ്ട്, റെഡ് ലേഡിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നന്നായിട്ട് ആയിട്ടില്ലെന്ന്
ഒന്നും നമുക്ക് നന്നായി കിട്ടാറില്ല. എന്ത് ചെയ്തു നോക്കാം, കിട്ടേ കിട്ടേല്ലേ. മണ്ണിൽ വെക്കണ അത്രയും ഇത് കിട്ടിയില്ലെങ്കിലും അല്ലാണ്ട് ഒരിത് ഉണ്ടാവും ഇല്ലേ? മണ്ണിൽ വെക്കണ അത്രയും ഫലം കിട്ടിയില്ലെങ്കിലേ.
കാണിച്ചാൽ മതി.
ഇത് എല്ലുപൊടിയല്ലേ ഇത്? ഇത് അടിവളം ചേർത്ത് കൊടുക്കുക അല്ലേ?
എല്ലുപൊടിയും വേപ്പിണ്ണാക്കും ഇട്ട് കൊടുക്കാം. അടിയിൽ നമ്മൾ ചവറിട്ടിട്ടുണ്ടല്ലോ, ഇലച്ചവറിട്ടിട്ടുണ്ട്. ഇലച്ചവറ് ഇരുന്നോളും കുറച്ച് കഴിയുമ്പോൾ. ഇങ്ങനെ എല്ലുപൊടി മിക്സാക്കിയിടുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ കുറച്ച് വേപ്പിണ്ണാക്ക്.
കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചിടണം. കുഴപ്പമില്ല, അത് അലിഞ്ഞ് ചേർന്നോളൂ. എന്നാലും ഇത്രയൊക്കെ ഇട്ടാൽ മതി. പിന്നെ മറ്റേ മുട്ടത്തോടിൻ്റെ പൊടിയില്ലേ, അതും കൂടി ചേർക്കാം കുറച്ച്. മുട്ടത്തോടിൻ്റെ പൊടി ഒരു 3-4 സ്പൂൺ ചേർക്കാം.
എടുക്കാറായിട്ടുണ്ടല്ലേ? അത്
അത് നമ്മുടെ തിരിപ്പുണ്ടല്ലോ കുറേ, അന്ന് പൊടിച്ചത് കുറേ ഇരിപ്പില്ലേ.
അല്ല, ഇതിലോട്ട് എടുക്കാറായിട്ടുണ്ടെന്നോ?
ആ അത് തീർന്നിട്ട് എടുത്താൽ മതി. നമ്മുടെ കാൽസ്യം പൊടി മേടിക്കുന്നതിൽ നല്ലതാണത്, നാച്ചുറലാണുള്ളത്. മറ്റതും ഈ ഇത്തൽ പൊടിച്ചതാണെന്നാണ്, മറ്റേ കക്കട തോടില്ലേ അത് പൊടിച്ച് വന്നതാണ്.
ആ,
ഇപ്പോൾ കേൾക്കണ്ട് ഈ പച്ചത്തോട്, പച്ചക്കക്കട തോട് പൊടിച്ചാലും നല്ലതാണെന്ന് കേൾക്കുന്നുണ്ട്. ചില ആളുകൾ അങ്ങനെ ഇട്ട് കാണുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത് തീരുന്നവരെ വേറെ ഒന്നും വേണ്ടി വരില്ല. അന്ന് കുറേ കിട്ടിയല്ല.
ഇതിപ്പോൾ എല്ലാനും മിക്സ് ആക്കിയിട്ടുണ്ടല്ലേ? എല്ലാനും ഇട്ട് ഞാനിപ്പോൾ അങ്ങോട്ട് പോയി, മോൻ വിളിച്ചിട്ട് പോയി. അപ്പോൾ വെള്ളവും ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി 2 ദിവസം ഇരിക്കട്ടെ അവിടെ. 2 ദിവസം ഇരുന്ന് കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റാവും.
ആ,
അത് കഴിഞ്ഞിട്ട് നമുക്കത് മാറ്റി നടാം.
2 ദിവസം കഴിഞ്ഞിട്ട് നടാം അല്ലേ?
ആ ആ
ആ, അപ്പം നമ്മുടെ പ്രധാന വിളവെടുപ്പ് കോവക്ക എടുക്കാൻ നോക്കാല്ലേ?
അതാണ് നമുക്ക് മുടങ്ങാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കോവക്ക നമുക്ക് എപ്പോഴും കിട്ടും അത്. പിന്നെ നല്ല തൈ മറ്റേ സംഗതി വളർന്നു വരുമ്പോൾ ഇതിലും കൂടുതൽ കിട്ടുമല്ലേ?
അത് ഇതിൽ കൂടുതലുണ്ട്, അത് വലുതുമാണ്, അത് നല്ല നീളമുള്ളതാണ്.
ആ, അത്
ഇത് നീളമില്ല, പക്ഷേ നല്ലത് തന്നെയാണ് കേട്ടോ, നാടൻ തന്നെയാണ്. മറ്റേത് കുറച്ചും കൂടി നീളം വെക്കുന്ന ടൈപ്പാണ്, അതും കൂടുതൽ കിട്ടും. അത് പക്ഷേ അങ്ങോട്ട് വള്ളി നീട്ടി തുടങ്ങിയിട്ടുള്ളൂ.
പിന്നെ നമുക്ക് ഇന്നലെ വീട്ടിലെ ഒരു കാര്യം ഉണ്ടായെന്ന് വെച്ചാൽ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റുമ്മയൊക്കെ കടന്നലല്ലേ കൂട് കൂട്ടിയേക്കണം,
ഇലക്കടന്നത് കൂടി കൂട്ടിയത്
ഇലക്കടന്നൽ കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ് നമ്മൊന്ന് ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ, എന്നിട്ട് ചേട്ടൻ്റെ കൈമ കുത്തിയിട്ട് കൈ ഇങ്ങോട്ട് വീർത്തു തന്നെയായിരുന്നു.
കുത്തി
എന്നിട്ട് ആള് ആ മണി പ്ലാന്റുമ്മയാണ് ആ കുത്തിയത് അല്ലേ? മണി പ്ലാന്റ് എന്നിട്ട് കൊണ്ടുപോയി വെള്ളത്തിൽ, പുഴയിൽ വെള്ളത്തിൽ മുക്കി പിടിച്ചില്ലേ,
മുക്കി പിടിച്ച് അത് പോയി.
ആ കൂട് പോയി. പക്ഷേ ആ കടന്നൽ വേറൊരു ഇലച്ചെടിയിലോട്ട് കടന്നിട്ടുണ്ട്, ബുഷായിട്ട് നിൽക്കണത്.
ഇനിയും വരും.
ഞാനിന്നലെ വെള്ളം ഒഴിച്ചപ്പോൾ അത് പറക്കണ്ടായിരുന്നു.
ആ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അല്ല നേരെ കൈക്ക് കുത്തും.
ആ, അത് കൈ വിഷമുള്ളതാണെങ്കിൽ നമുക്ക് അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല പണി കിട്ടും അത്.
ആ അല്ല, ഞാൻ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ ചോദിച്ചിട്ട് അലർജി ഉണ്ടാന്ന് ചോദിച്ചു. പിന്നെ തിണർക്കണമെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു.
ആ, ചേട്ടൻ എന്നിട്ട് ഡോക്ടറെ കാണാൻ, ചേട്ടന് വലിയ കുഴപ്പമുണ്ടല്ല, മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് പുരട്ടി, അധികം മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി.
പിന്നെ അങ്ങനെ ഭാഗ്യത്തിന് വേറെ ഞാനപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ ചെയ്തത്.
അപ്പം പിന്നെ വലിയ കുഴപ്പമുണ്ടായാലും പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ തിരക്കായ കാരണം കാണിച്ചില്ലല്ലേ.
ഇപ്പം ചില അല്ല കാണിച്ച് ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങിക്കാൻ നിന്നില്ല.
ഡോക്ടറെ കാണിച്ചു, പക്ഷെ അപ്പോക്കും നീരൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
കുറഞ്ഞ എന്നാലും അത് കാണിച്ച് വിഷം വല്ല ഉണ്ടെങ്കിലേ വിഷം പണിയാണേ.
ആ, വിഷം നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റില്ല, നമുക്ക് ചെറിയൊരു കാര്യത്തിനായിരിക്കും.
ഇന്നിപ്പോൾ കോവക്ക കൂടുതലുണ്ട് കേട്ടോ. ഇനിയും കിട്ടും, ഇനിയുണ്ട് കുറച്ചും കൂടി.
അപ്പം ഈ ഹാങ്ങിങ് പ്ലാന്റ് ബുഷായിട്ട് നിൽക്കുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ആദ്യമായിട്ട് അനുഭവമാണല്ലേ ഇത്. ഇതിൻ്റെ ഉള്ളിൽ കടന്നൽ കൂട് കൂട്ടപ്പം നമ്മൾ ശ്രദ്ധിക്കണം.
ഞാനതിന് ഇല വീണിട്ട് എടുത്ത് കളയാൻ പോയതാണ്.
അല്ല, എടുക്കാൻ കാരണം കോവക്ക കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഇന്നലെ മുളക് മാറ്റി വെച്ചതൊക്കെ കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. വെയിൽ ഇനി വെയിൽ കൊണ്ടാൽ കുഴപ്പമുണ്ടാവില്ല. പിടിക്കട്ടെ അല്ലേ? നമുക്കിവിടെ മുഴുവൻ ഒരു പച്ചക്കറി തോട്ടാക്കി മാറ്റണം. പിന്നെ നമ്മൾ ചെടിക്ക് വെള്ളമൊഴിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ ഇനി ഭയങ്കര വെയിലാകുമ്പോൾ വെയിൽ വാടിപ്പോവും. രണ്ടു നേരം വെള്ളം ഒഴിക്കണമല്ലോ. ചെടിക്ക് ഒരുവിധം നനവുണ്ട് ഇവിടെ. ഈ ഇപ്പം എനിക്ക് തോന്നുന്നു മഞ്ഞിൻ്റെ നനവുണ്ടെന്ന് തോന്നി ചെടികൾക്കൊക്കെ. അത് കാരണം വലിയ കുഴപ്പമില്ല, തണുവുണ്ട്. പക്ഷെ ചൂട് പിടിക്കുമ്പോൾ ഭയങ്കര ചൂടാണ് ഇവിടെ. രണ്ടു നേരം വെള്ളം ഒഴിച്ചാലാ ചെടികൾ എന്തെങ്കിലും ഉണ്ടായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മ മണ്ണിലല്ലല്ലോ വെച്ചേക്കണത്, അത് കാരണം പെട്ടെന്ന് സംഗതി പോകും. രണ്ടു നേരം നനച്ചു കൊടുക്കണം നമ്മ, ഇത്തിരി നേരം ഉണ്ടാക്കി. നനക്കൽ ഇപ്പം ബുദ്ധിമുട്ട് അങ്ങനെ കുഴപ്പമില്ല. പക്ഷെ കുറച്ചും കൂടി ചെടിയായി കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കുള്ളൂ. എന്ന് വെച്ചാൽ നനക്കൽ ഇത്തിരി കൂടി കുറച്ചും കൂടി നേരത്തെ എണീക്കേണ്ടി വരും. അതാണ് നേരത്തെ എണീക്കലൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു 5:30-ക്കൊക്കെ ഞാൻ എണീക്കാറുണ്ടെന്ന് വെച്ചാൽ ഇത് ചെടികളൊക്കെ ആയേ പിന്നെ അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും കൂടി നടക്കൂല. ഫ്രണ്ടിൽ നനക്കാനായിട്ട് കുഴപ്പമില്ല, ഫ്രണ്ടിൽ ഓസ് വെച്ചങ്ങോട്ട് നനക്കാം. ഇവിടെ നമുക്ക് ഓസ് ഇടാനായിട്ട് ഇത്രയും നീട്ടുള്ള ഓസില്ല. പിന്നെ അതിനുള്ള ചെടികളുമായിട്ടില്ല നമുക്ക്. അത് കാരണം പീച്ചിങ്ങൊക്കെ കൂടി നനക്കട്ടെ. പീച്ചിങ്ങൊക്കെ നല്ലോണം മണ്ണിളക്കി വെച്ചേക്കണ കാരണം ഇലയൊക്കെ ഇട്ട് വെച്ചേക്കണ കാരണം നല്ല മണ്ണിളക്കൊണ്ട് വിടാം, ഇല്ലേ കുഴപ്പമില്ല. പക്ഷെ പീച്ചിങ്ങ ഉണ്ടാവണ കായകളൊക്കെ പോകേണ്ടത്. ഇത് ഈ കായ പഴുത്തിരിക്കുകയാണ്. പിന്നെ കായ ഇടുന്നുണ്ട്, കായ ഇടുന്നതൊക്കെ അതായത് ഈ കായ നല്ലോണം വരുന്നുണ്ട് ഇതുണ്ട്, ഇത് കുഴപ്പമില്ല. വേറെ കായ ഇടുന്നുണ്ട്. പുഴുവില്ലാത്തന്നെ ഭാഗ്യം. ഇനി ഈ നട്ട് വെച്ചാക്കണ ചെടിക്കൊക്കെ കൂടി ഒന്ന് നനച്ചിട്ട് നിർത്തേനെ. ഇതൊക്കെ മാറ്റി വെക്കാറായി വെയിലത്തോട്ടേ. ഇത് കുമ്പളത്തിൻ്റെ തൈയാണ് അല്ലേ? കുമ്പളത്തിൻ്റെ തൈ തന്നെയാണെന്നോ. ചിലതിലൊക്കെ കണ്ട ഇതിലൊക്കെ വെച്ചതൊക്കെ പോയി. മുന്തിരിത്തൈ പിടിച്ച് വരട്ടെ എല്ലാം. പിടിച്ച് വന്നാലല്ലേ നമുക്ക് ഈ പറമ്പ് മുഴുവൻ പച്ചക്കറിയാക്കണം. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെ.
ഇന്നത്തെ വീഡിയോ നിർത്തേട്ടാ. ഇനി ഞാൻ അപ്പുറം പൂച്ചെടിക്കും കൂടി കുറച്ച് വെള്ളം ഒഴിക്കണം, അതിപ്പോൾ കാണിക്കാനില്ല. ഇത് ഇപ്പോൾ എനിക്ക് പോകാനുള്ള സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.